അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകർക്ക് വെളിച്ചമായി നൽകിയ പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ വിശദീകരണം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, ഖുർആൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ തുടക്കത്തിൽ അറിഞ്ഞിരിക്കേണ്ടതായ വിഷയങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സൂചനകൾ നൽകി. ഇന്നലെ ചൊവ്വാഴ്ചത്തെ ക്ലാസ്സിൽ നരകത്തിനെ സംബന്ധിച്ചുള്ള ഭയപ്പാടുമായി ഖുർആന്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ നൽകി. കാരണം പരിശുദ്ധ റമദാനിൻ്റെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ അല്ലാഹുമ്മ അഅ്തഖ്നി മിനന്നാർ, രക്ഷിതാവെ നരകത്തിനെ തൊട്ടെന്നെ നീ മോചിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് നരകം, നരകത്തിനെ സംബന്ധിച്ചുള്ള പരിശുദ്ധ ഖുർആനിൻ്റെ വിശദീകരണങ്ങൾ, ഇവകളിലേക്കുള്ളതായ ചെറിയ സൂചനകളാണ്. ഇനി ശേഷിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ഖുർആനുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യാം. ഫീ ദിക്രിൽ ഖൗഫി മിനന്നാരി വഅഹ്വാലിൽ ഖായിഫീൻ, നരകത്തിനെ ഭയപ്പെടുത്തിക്കൊണ്ടുള്ളതായ ഖുർആനിൻ്റെ പ്രവചനങ്ങളും അതോടൊപ്പം തന്നെ നരകത്തിനെ ഭയപ്പെട്ട് ജീവിച്ചതായ സ്വാലിഹീങ്ങളുടെ അവസ്ഥകളെ സംബന്ധിച്ചുള്ള ലളിതമായ വിശദീകരണം നമുക്കിന്ന് കേൾക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാൻ സ്വർഗാവകാശികളുടെ വിശേഷണങ്ങൾ വിശദീകരിച്ച് എണ്ണിപ്പറയുന്ന സ്ഥലത്ത് പറയുന്നു. സൂറത്തുൽ ഫുർഖാൻ അറുപത്തിയാറാമത്തെ ആയത്തിൽ വല്ലദീന, സ്വർഗാവകാശികളുടെ ഗുണങ്ങളാണ്, ആ ഗുണങ്ങൾ എണ്ണിപ്പറയുന്നു. വല്ലദീന ഒരു വിഭാഗവുമാണ്. യഖൂലൂന, അവർ പ്രാർത്ഥിക്കുന്നതാണ്, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ഇസ്രിഫ് അന്നാ അദാബ ജഹന്നം, ജഹന്നമിൻ്റെ അദാബിനെ തൊട്ട് നീ ഞങ്ങളെ തിരിച്ചു കളയണേ, ജഹന്നമിനെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ. ഇന്ന അദാബഹ, തീർച്ചയായിട്ടും നരകത്തിൻ്റെ ശിക്ഷയാകുന്നത് കാന ഖറാമ, അത് വിട്ടുപിരിയാത്തതാണ്. ഇന്നഹ, തീർച്ചയായിട്ടും നരകമാകുന്നത് സാഅത്ത് മുസ്തഖറം വ മുഖാമ, അത് വളരെ വെറുക്കപ്പെട്ടതായ പാർപ്പിടമാണ് എന്നാശയം വരുന്നതായ ആയത്ത് സത്യവിശ്വാസികൾ, സ്വർഗാവകാശികൾ നിരന്തരം നരകത്തിനെ തൊട്ടവർ മോചനത്തിനെ തേടിക്കൊണ്ടേ ഇരിക്കുന്നു.
അപ്പം നാം എല്ലാ സമയത്തും രക്ഷിതാവേ, നരകത്തിനെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ. ആ നരകത്തിനെ തൊട്ട് കാവൽ തേടുക എന്നത് സ്വർഗാവകാശികളുടെ ഗുണമായിട്ടാണ് സൂറത്തുൽ ഫുർഖാനിൽ പറയുന്നത്. ഒരായത്തിൻ്റെ വിശദീകരണമല്ല നമ്മുടെ ലക്ഷ്യം. നരകത്തിനെ ഭയപ്പെടുത്തിക്കൊണ്ട് പറയുന്ന ആയാത്തുകളിലേക്കുള്ള സൂചനയാണ് നമ്മുടെ വിഷയം. അതുകൊണ്ട് അടുത്ത് പരിശുദ്ധ ഖുർആൻ ഖുർആൻ പഠനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ ഭയപ്പെടുത്തിയിട്ട് വ്യത്യസ്തമായ ശൈലികളിലായിട്ട് സൂറത്തുൽ ഇസ്രാ അൻപത്തിയേഴാമത്തെ ആയത്തിൽ വിശദീകരിക്കുന്നു. വയർജൂന റഹ്മത്തഹു, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ അവൻ്റെ റഹ്മത്തിനെ കൊതിക്കുന്നതാണ്. വയഖാഫൂന അദാബഹു, അവൻ്റെ ശിക്ഷയെ ഭയപ്പെടുന്നതാണ്. ഇന്ന അദാബ റബ്ബിക കാന മഹ്ദൂറ, അള്ളാഹുവിൻ്റെ ശിക്ഷയാകുന്നത് ആ ശിക്ഷയെ തൊട്ട് ഭയപ്പെടലിനെ തേടേണ്ടതാണ്. യുത്ലബു മിൻഹുൽ ഹദർ, ആ ശിക്ഷയെ തൊട്ട് കാവൽ തേടേണ്ടതാണ്. സൂറത്തുൽ ഇസ്രാ അമ്പത്തിയേഴാമത്തെ ആയത്തിൽ നരകത്തിനെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു തആല സൂചിപ്പിക്കുന്നു. വീണ്ടും സൂറത്തുൽ മആരിജ് നോക്കിയാൽ വല്ലദീന, ഒരു വിഭാഗമാണ്, ഹും അവര്, മിൻ അദാബി റബ്ബിഹിം, രക്ഷിതാവിൻ്റെ ശിക്ഷയെ തൊട്ട് മുഷ്ഫിഖൂൻ, അവർ ഭയപ്പെടുന്നവരാണ്. ഇന്ന അദാബ റബ്ബിഹിം ഗൈറു മഅ്മൂൻ, അള്ളാഹുവിൻ്റെ അദാബിനെ തൊട്ട് ആർക്കും സുരക്ഷിതരല്ല. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, യദുല്ലു അലാ അന്നഹു ലാ യൻബഗി ലി അഹദിൻ അൻ യഅമന അദാബല്ലാഹ് വഇൻ ബാരഅ ഫീ ത്വാഅത്തിഹി, അള്ളാഹുവിൻ്റെ ശിക്ഷയെ തൊട്ട് ആരും സുരക്ഷിതരല്ല. അള്ളാഹുവിൻ്റെ അദാബിനെ തൊട്ട്, നരകത്തിൻ്റെ ശിക്ഷയെ തൊട്ട് ആരും സുരക്ഷിതരല്ല. എല്ലാ സമയത്തും നരകത്തിനെ തൊട്ട് കാവൽ തേടേണ്ടതാണ്. വഇൻ ബാരഅ ഫീ ത്വാഅത്തിഹി, സൽക്കർമ്മത്തിൻ്റെ വിഷയത്തിൽ എത്ര കൂടുതൽ നന്മ ചെയ്യുന്നവരാണെങ്കിലും യദുല്ലു അലാ അന്നഹു ലാ യൻബഗി ലി അഹദിൻ അൻ യഅമന മിൻ അദാബില്ലാ വഇൻ ബാരഅ ഫീ ത്വാഅത്തിഹി ഇന്ന അദാബ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിൻ്റെ അദാബ് ഗൈറു മഅ്മൂൻ, അത് അമ്നാക്കപ്പെട്ടതല്ല, നിർഭയത്വമാക്കപ്പെട്ടതല്ല, ആരും പേടിക്കേണ്ടതാണ്. ഈ ആയത്തിൻ്റെ വിശദീകരണവുമായി ബന്ധപ്പെടുത്തി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കന്മാർ, സൂഫിയാക്കൾ, മുൻഗാമികൾ അഹ്വാലുൽ ഖായിഫീൻ, നരകത്തിനെ ഭയപ്പെട്ടവരുടെ അവസ്ഥകൾ എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാം. ഇബ്രാഹിം തൈമി റളിയല്ലാഹു അൻഹു പറയുകയാണ്, യംബഗി ലിമൻ ലം യഹ്സൻ അൻ യഖാഫ അൻ യകൂന മിൻ അഹ്ലിൻ നാർ.
യംബഇ സൂക്ഷിക്കേണ്ടതാണ്, അത്യാവശ്യമാണ്. ലിമൻ ഒരു മനുഷ്യൻ, ലം യഹ്സൻ ദുഃഖമില്ലാത്തവൻ, അതേ ദുന്യാവിൽ ആർഭാടമായി എന്നും സന്തോഷത്തിലാണ്. ലം യഹ്സൻ ദുഃഖവും വിഷമവും ഇല്ലാത്ത മനുഷ്യൻ, അൻ യഖാഫ് അവൻ പേടിക്കേണ്ടതാണ്, അൻ യക്കൂന മിൻ അഹ്ലിന്നാർ അവൻ നരകത്തിൻ്റെ അവകാശിയാണോ എന്നവൻ ചിന്തിക്കേണ്ടതാണ്, പേടിക്കേണ്ടതാണ്. കാരണം ദി അന്ന അഹ്ലൽ ജന്ന, സ്വർഗാവകാശികളെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. അവർ പറയുന്നു അൽഹംദുലില്ലാഹ് അല്ലദീ അദ്ഹബ അന്നൽ ഹസന ഇന്ന റബ്ബനാ ലഗഫൂറുൻ ശകൂർ. എല്ലാ സമയത്തും ഒന്നിരിക്കൽ സ്വന്തം ശരീരത്തിൻ്റെ വിഷയമാകും, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ വിഷയമാകും, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ വിഷയമാകും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷയമാകും. ലി അന്ന അഹ്ലൽ ജന്നത്തി സ്വർഗാവകാശികൾക്കാരും അവർ പറയുന്നു അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അല്ലദീ എങ്ങനത്തെ റബ്ബാണ്, അദ്ഹബ അന്നൽ ഹസന നമ്മെ തൊട്ട് വിഷമത്തിനെ നീക്കിക്കളഞ്ഞതായ റബ്ബിനാണ് സർവസ്തുതിയും. ഇന്ന റബ്ബന തീർച്ചയായിട്ടും നമ്മുടെ രക്ഷിതാവ് ലഗഫൂറുൻ ശക്കൂർ, അവൻ കൂടുതൽ പുറത്തു തരുന്നവനും അവൻ ശുക്ർ ഉടയവനും ആകുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ ഹുസ്നില്ലാത്തവൻ, ഓർമ്മ വച്ച കാലം മുതൽ ദുഃഖവും പ്രയാസവുമില്ലാത്തവൻ അവനെന്താണ്, നരകാവകാശികളിൽ പെട്ടവനാണോ എന്ന് ഭയപ്പെടേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ, ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് എല്ലാ ദിവസവും എല്ലാ സമയത്തും അവർ ഹുസ്നിന്റെ വാക്താക്കളായിരുന്നു. ഒരു വിഷയത്തിൽ നിന്നും മോചനമുണ്ടാകുമ്പോൾ അടുത്തൊരു വിഷയത്തിനായി. റഈസുൽ മുഫസ്സിരിൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഈ പറഞ്ഞതായ അല്ലാഹു സുബ്ഹാനഹു വതആല ഹസനിനെ നീക്കിക്കളഞ്ഞു എന്ന ഹസന് കൊണ്ടുള്ളതായ അർത്ഥം എന്താണെന്ന് മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്ന അർത്ഥത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. സ്വർഗാവകാശികൾ സ്വർഗത്തിൽ കടക്കുമ്പോഴവർ പറയുന്നു, നമ്മെ തൊട്ട് ഹസനിനെ പ്രയാസത്തിനെ നീക്കിക്കളഞ്ഞതായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, ഹസൻ എന്നതുകൊണ്ടുള്ള ഇവിടത്തെ വിവക്ഷ നരകത്തിന്റെ പ്രയാസത്തിനെ തൊട്ട് രക്ഷപ്പെടുത്തി എന്നതൊരു തഫ്സീർ. ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വർഗത്തിൽ കടക്കലോടുകൂടി ഹസനുൽ മൗത്തി മരണത്തിനെ തൊട്ടുള്ളതായ ദുഃഖത്തിനെ തൊട്ട് രക്ഷപ്പെടുത്തി എന്ന് രണ്ടാമത്തെ തഫ്സീർ. വഖാല മുഖാത്തിലുൻ മുഖാത്തിൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹസിനു അവർ ദുഃഖിതരായിരുന്നു. കാരണം ലി അന്നഹു കാനു ലാ യദ്റൂന മാ അല്ലാഹു ബിഹിം, ദുനിയാവിൽ വെച്ചുകൊണ്ട് ഏത് സമയത്തും നാം പറഞ്ഞിട്ടുണ്ടല്ലോ, നരകത്തിനെ തൊട്ട് ആരും തന്നെ എന്താണ് സുരക്ഷിതരല്ല, നരകത്തിനെ തൊട്ട് ആരും തന്നെ മഅ്മൂനല്ല, അമ്നാക്കപ്പെട്ടവനല്ല. അതുകൊണ്ട് അവരെന്തേ പറയുന്നു? എത്ര സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണെങ്കിലും നരകത്തിന്റെ വിഷയത്തിൽ അവർ ദുഃഖിതരായിരുന്നു. കാനു അവരായിരുന്നു ലാ യദ്റൂന മാ യസ്നഉല്ലാഹു ബിഹിം, അല്ലാഹു സുബ്ഹാനഹു വതആല എന്നെ കൊണ്ട് എന്താണ് ചെയ്യുന്നത് എന്നറിയില്ലാതിരുന്നു. ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹസനുദ്ദുനൂബി വസ്സയ്യിആത്ത്, തെറ്റുകളും പ്രയാസ് തെറ്റുകളും വീഴ്ചകളെ സംബന്ധിച്ചുള്ള എൻ്റെ ജീവിതത്തിൽ അറിയാതെ സംഭവിച്ചു പോയ, അറിഞ്ഞ് സംഭവിച്ചു പോയ വീഴ്ചകൾ, അതിനുള്ളതായ ശിക്ഷ എന്തായിരിക്കും എന്നതിനെ സംബന്ധിച്ച് അവർ ദുഃഖിതരായിരുന്നു. വഹൗഫ് റദ്ദ് താഅത്ത്, നാം ചെയ്യുന്ന ഇബാദത്തുകൾ റബ്ബിൻ്റെ അടുക്കൽ മഖബൂലാണോ മർദൂദാണോ? ഒരു വിഭാഗത്തിൻ്റെ നിസ്കാരം റദ്ദ് ചെയ്യപ്പെടുന്നതാണ്, ഒരു വിഭാഗത്തിൻ്റെ നോമ്പ് മടക്കപ്പെടുന്നതാണ്, ഒരു വിഭാഗത്തിൻ്റെ ഹജ്ജുകൾ സ്വീകരിക്കപ്പെടുന്നതല്ല, ഒരു വിഭാഗത്തിൻ്റെ ദാനധർമ്മങ്ങൾ തള്ളപ്പെടുന്നതാണ്. അപ്പം നമ്മുടെ താഅത്തുകൾ മഖബൂലാണോ മർദൂദാണോ എന്ന വിഷയത്തിൽ അവർ ദുഃഖിതരായിരുന്നു. ഖാല ഖാസിം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഹസനു സവാലിൻ നിഅമത്തി വ തഖ്രീബിൽ ഖൽബി വ ഖൗഫിൽ ആഫിയത്തി. ഹസന് കൊണ്ടുള്ള ഉദ്ദേശം അല്ലാഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന ആരോഗ്യം, ആ നിഅമത്തുകൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നതിനെ സംബന്ധിച്ചുള്ള ദുഃഖമായിരുന്നു. അതോടൊപ്പം തന്നെ ഹൃദയത്തിൻ്റെ പിടപിടയ്ക്കലിനെ തൊട്ട് അവരെന്താണ് പ്രയാസത്തിലായിരുന്നു. ആക്കിബത്ത് എന്തായിരിക്കും എന്ന ഭയപ്പാടായിരുന്നു. ആ ഭയപ്പാടിനെ തൊട്ട് മോചനം നൽകിയതായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം ഹസനിൻ്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് ഖുർആൻ വ്യാഖ്യാതാക്കളായ മുഫസ്സിരീങ്ങൾ പറഞ്ഞതാണ്. വഖീല, മറ്റൊരു തഫ്സീറിൽ കാണാം, ഹസനു അഹ്വാലി യൗമിൽ ഖിയാമ. വഖാലൽ കൽബി റളിയല്ലാഹു അൻഹു പറയുന്നു, മാ കാന യുഹ്സിനുഹും ഫിദ്ദുനിയാ മിൻ അംദി യൗമിൽ ഖിയാമ. ദുനിയാവിൽ വെച്ചുകൊണ്ട് ആഖിറത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നതായ പ്രയാസം അനുഭവപ്പെട്ടവർ അവർ എന്താകുന്നുണ്ട്? ആഖിറത്തിൽ സ്വർഗത്തിൽ കടക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ദുനിയാവിൽ വെച്ചുകൊണ്ടുള്ളതായ നമ്മുടെ ഹുസ്നിനെ നീക്കിക്കളഞ്ഞതായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഈ ഹസന് കൊണ്ടുള്ള ഉദ്ദേശം ഹമ്മൽ ഖുബ്സ് ഫിദ്ദുനിയാ വഖീല ഹമ്മുൽ മഈശത്തി, ഭൗതികമായ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ, അന്നം കിട്ടാത്തത് കാരണമായിട്ടുള്ളതായ വിഷമങ്ങൾ, ജീവിതത്തിലുള്ള ഉപജീവന മാർഗത്തിൽ അനുഭവിച്ചതായ ത്യാഗങ്ങൾ, ആ ത്യാഗങ്ങളൊക്കെ നീക്കിക്കളഞ്ഞതായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവനെ അറിഞ്ഞുകൊണ്ട് ഇബാദത്ത് ചെയ്യുന്നവർ എന്നും അസ്വസ്ഥരാണ്. ആ അസ്വസ്ഥത പൂർണ്ണമായിട്ട് മാറുന്നത് സ്വർഗപ്രവേശനത്തോടു കൂടിയാണ്. ഖാല സജ്ജാജ് റളിയല്ലാഹു അൻഹു പറയുന്ന അഹ്ബല്ലാഹു അൻ അഹ്ലിൽ ജന്ന കുല്ലൽ അഹ്സാൻ മക്കാന മിൻഹാ ലിമആശിൻ ഔ മആദ്. തഫ്സീറുൽ ബഅവിയിൽ വിശദീകരിക്കുന്നു, സ്വർഗാവകാശികൾ എന്താകുന്നുണ്ട്, ഹസനിനെ നോക്കിക്കളഞ്ഞതായ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞതിൻ്റെ വിശദീകരണം അള്ളാഹു തആല സ്വർഗാവകാശികളെ തൊട്ട് നീക്കിക്കളയുകയാണ്. കുല്ലൽ അഹ്സാൻ മക്കാന മിൻഹാ ലിമആശിൻ ഔ മആദ്. ഭൗതികവും പാരത്രികവുമായ വിഷയത്തിൽ അവർ നേരിട്ടതായ എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിക്കുന്നു. വയംബഇ ലിമൻ ലം യശ്ഫഖ് അൻ യഖാഫ അല്ലാ യകൂന മിൻ അഹ്ലിൽ ജന്ന. രണ്ടാമതായിട്ട് വീണ്ടും മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, വയംബഇ അത്യാവശ്യമാണ്, ലിമൻ ലം യശ്ഫഖ് പേടിക്കാത്തവൻ, അൻ യഖാഫ അവൻ പേടിച്ചു കൊള്ളട്ടെ, അല്ലാ യകൂന മിൻ അഹ്ലിൽ ജന്ന, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്ന എന്ന് പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ നരകത്തിനെ തൊട്ട് പേടിക്കാത്തതായ മനുഷ്യൻ അവൻ സ്വർഗാവകാശികളിൽ പെട്ടവനല്ല എന്ന കാര്യം അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. നാം എന്താകുന്നുണ്ട്? അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാവ് കൊണ്ട് നാം ഉച്ചരിക്കുന്നു, നമ്മുടെ ശരീരം ഒരു സ്ഥലത്താണ്, നമ്മുടെ മനസ്സ് വേറൊരു സ്ഥലത്താണ്. അങ്ങനെ ആയാൽ പറ്റുകയില്ല. നരകത്തിനെ തൊട്ട് ഭയപ്പെടാത്തതായ മനുഷ്യൻ സ്വർഗാവകാശികളിൽ പെട്ടവനല്ല എന്ന വിഷയം അവൻ സൂക്ഷിക്കട്ടെ. കാരണം സ്വർഗാവകാശികളെ സൂറത്തത്തോറ് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ലിഅന്നഹും ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു മിൻ അഹ്ലിനാ മുഷ്ഫിഖീൻ. സ്വർഗാവകാശികളെ പരിചയപ്പെടുത്തുന്നത് അവർ പറയുന്നു, ഇന്നാ തീർച്ചയായിട്ടും കുന്നാ ഞങ്ങളായിരുന്നു, ഖബ്ലു സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, ഫി അഹ്ലിന ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ, ഞങ്ങളുടെ ദുനിയാവിൽ വെച്ചുകൊണ്ട് മുഷ്ഫിഖീൻ ഞങ്ങൾ പേടിച്ചവരായിരുന്നു. നരകത്തിനെ തൊട്ട് പേടിക്കുന്നവർക്കാണ് സ്വർഗപ്രവേശനം ലഭിക്കുന്നത്. നരകത്തിനെ ഭയപ്പെടാതെ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ലംഘിച്ചുകൊണ്ട് ഭൗതികമായ ആർഭാടങ്ങളും സന്തോഷങ്ങളിലായിട്ട് കഴിയുന്നവർ അവൻ സ്വർഗാവകാശിയല്ല എന്ന കാര്യം അവൻ ഭയപ്പെട്ടുകൊള്ളട്ടെ. കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കസീറൻ യസ്തഈദു മിനന്നാർ വയഅ്മുറു ബിദാലിക ഫിസ്സലാത്തി വഗൈരിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകത്തിനെ തൊട്ട് ധാരാളം കാവൽ തേടുകയും നിസ്കാരത്തിലും മറ്റുള്ള സന്ദർഭങ്ങളിലായിട്ട് മറ്റുള്ളവരോട് നരകത്തിനെ തൊട്ട് കാവൽ തേടുന്നതിന് വേണ്ടി കൽപ്പിക്കുകയും ചെയ്തതായി ധാരാളം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായിരുന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന അക്സറു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകളിൽ ധാരാളം പ്രാർത്ഥിക്കുന്ന ദുആ ആയിരുന്നു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. രക്ഷിതാവേ, ദുനിയാവിൽ നീ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഹസനത്തും നൽകണേ, ആഖിറത്തിൽ നീ ഞങ്ങൾക്ക് സലാമത്താകുന്ന ഹസനത്ത് നൽകണേ. വഖിനാ അദാബന്നാർ, നരകശിക്ഷയെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുന്നതായ പ്രാർത്ഥനയായിരുന്നു ഈ ദുആ എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ട് യഖൂലു, അവിടുന്ന് പറയുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹർരി ജഹന്നം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹർരി ജഹന്നം. പടച്ചവനെ, നിന്നോട് ജഹന്നം എന്ന നരകത്തിന്റെ ചൂടിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. ദുനിയാവിൽ നാം അനുഭവിക്കുന്ന ചൂടാകുന്നത് നരകത്തിന്റെ ചൂടിന്റെ ഒരു ഭാഗമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹർരി ജഹന്നം. രക്ഷിതാവേ, ജഹന്നമിന്റെ ഹറിനെ തൊട്ട്, കാഠിന്യമായ ചൂടിനെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ യദ്ഖുലുൽ ജന്നത മൻ യർജൂഹാ വയുജന്നിബുൻ നാറ മൻ യഖാഫുഹാ വഇന്നമാ യർഹമുല്ലാഹു മൻ യർഹം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് നാം ദുആ ചെയ്യുന്ന നബി തങ്ങൾ പഠിപ്പിക്കുന്നു. ഇന്നമാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ മൻ യർജുഹാ, സ്വർഗത്തിനെ കൊതിച്ചവർ, ആഗ്രഹിച്ചവർ, പ്രതീക്ഷ വെച്ചവരാണ്. വയുജന്നബുന്നാറ, നരകത്തിനെ തൊട്ട് അകറ്റപ്പെടുന്നതാണ് മൻ യഖാഫുഹ, നരകത്തിനെ ഭയപ്പെട്ടവർ, പേടിച്ചവർ. വഇന്നമാ യർഹമുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല കാരുണ്യം വർഷിക്കുന്നതാണ്, അല്ലാഹു സുബ്ഹാനഹു വതആല റഹ്മത്ത് ചെയ്യുന്നതാണ്. മൻ യർഹമോ, മറ്റുള്ളവരോട് കാരുണ്യം കാണിച്ചവരോട്, മറ്റുള്ളവരോട് റഹ്മത്ത് ചെയ്തവരോട് അല്ലാഹു സുബ്ഹാനഹു വതആല റഹ്മത്ത് ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
തങ്ങൾ പഠിപ്പിച്ചതായ ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ലൗനാദാ മുനാദിൻ മിനസ്സമാ, നരകത്തിനെ തൊട്ട് ഭയപ്പെട്ടവരുടെ അവസ്ഥകൾ. ലൗനാദാ മുനാദിൻ മിനസ്സമാ, സയ്യിദ്നാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആകാശത്തിൽ നിന്നും ഒരു വിളിയാളൻ വിളിച്ചു പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്നക്കും ദാഖിലൂനൽ ജന്നത്ത, തീർച്ചയായിട്ടും നിങ്ങൾ കുല്ലുക്കും നിങ്ങൾ മുഴുവനും സ്വർഗാവകാശികളാണ് എന്നൊരു വിളിയാളൻ വിളിച്ചു പറഞ്ഞു. ഇല്ലാ റജുലൻ വാഹിദ, ഒരാളൊഴികെ നിങ്ങൾ മുഴുവനും സ്വർഗാവകാശികളാണ് എന്ന് ആകാശത്തിൽ നിന്നും ഒരു അശരീരി കേട്ടാൽ നിങ്ങളെല്ലാവരും സ്വർഗാവകാശികളാണ്, ഒരാളൊഴികെ എന്ന് ഇസ്തിസ്ന ചെയ്തിട്ടുണ്ട് എങ്കിൽ ലഖിഫ്തു അൻ അകൂന അനഹുവ, ആ ഒരാൾ ഞാനാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടിട്ട് ഞാൻ രക്ഷിതാവിനോട് നരകത്തിനെ തൊട്ട് കാവലിനെ തേടുന്നതാണ്. ചരിത്രത്തിൽ കാണാം, നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസ നബി അലൈഹിസ്സലാം, ഇവരെല്ലാവരും യഖൂലു ഇന്നി അഖാഫു അൻ യത്രഹനി ഫിന്നാർ. ഗ്രന്ഥങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ പ്രവാചകന്മാരായ നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, ഇവരെല്ലാവരും യഖൂലു ഇന്നി അഖാഫു അൻ യത്രഹനി ഫിന്നാർ, രക്ഷിതാവേ, നരകത്തിലേക്ക് വലിച്ചെറിയലിനെ തൊട്ട് ഞങ്ങൾ നിന്നോട് കാവലിനെ തേടുന്നു എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ലം യസലിൽ അംബിയാ വസ്സദ്ദീഖൂന വശുഹദാ വസ്സാലിഹൂൻ, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ലം യസലിൽ അംബിയാ വസ്സദ്ദീഖൂന വശുഹദാ വസ്സാലിഹൂൻ, അംബിയാക്കന്മാർ, സദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, ഇവരെല്ലാവരും യഖാഫൂന അന്നാറ വയഖാഫൂന മിൻഹാ, അവർ നരകത്തിനെ ഭയപ്പെട്ടവരായിരുന്നു, റബ്ബിനോട് കാവൽ തേടുന്നവരായിരുന്നു. അവൻ നരകത്തിനെ തൊട്ട് ഭയപ്പെടണം. ഇനി നമുക്കതിൻ്റെ വിശദീകരണം മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അൽ ഖദറുൽ വാജിബു മിനൽ ഖൗഫി, നരകത്തിനെ തൊട്ടുള്ള പേടിയിൽ നിന്നും നമുക്കുണ്ടാകേണ്ടതായ, നാം ഓരോരുത്തർക്കും ഉണ്ടാകൽ നിർബന്ധമായ കണക്കെത്രയാണ്? വൽ ഖദറുൽ വാജിബു മിനൽ ഖൗഫി മാ യുഹമ്മിലു മാ യുഹമ്മിലു അലാ ദാഇൽ ഫറാഇലി വജിത്തിനാബിൽ മഹാരിം. നരകത്തിനെ തൊട്ടുള്ള പേടി, ആ പേടിയിൽ നിന്നും ഓരോ മനുഷ്യനും ഉണ്ടാകൽ നിർബന്ധമായ കണക്ക് ഒരു കണക്കാണ്. ആ കണക്ക് അവൻ്റെ ബാധ്യതകളാകുന്ന ഫർളുകൾ വീട്ടുന്നതിൻ്റെ മേൽ പ്രേരിപ്പിക്കുന്ന വജിത്തിനാബിൽ മഹാരിമി, നിഷിദ്ധമായ കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നതിൻ്റെ മേൽ പേടിപ്പിക്കുന്നതായൊരു ഖദർ ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. എന്തേ പറഞ്ഞത്?
വാജിബാത്തുകൾ പ്രവർത്തിക്കുവാനും നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിക്കുവാനും പ്രേരിപ്പിക്കുന്ന ഒരു കണക്ക് ഓരോ മനുഷ്യനിലും ഉണ്ടാകൽ നിർബന്ധമാണ്. ഫൈൻ സാദ അലാ ദാലിക ബിഹൈസു സാറ ബാഇസൻ ലിന്നുഫൂസി അല തശ്മീരി ഫീ നവാഫിലി ത്വാആത്തി വൽ ഇൻകിഫാഫി അൻ ദഖായിക്കൽ മക്രൂഹാത്തി വത്തവസ്സുത്തി ഫീ ഫുദൂലിൽ മുബാഹാത്തി കാന ദാലിക ഫദ്ലൻ മഹ്മൂദ. ഇനി വാജിബിന് പുറമെ സ്തുതിക്കപ്പെട്ടതായ ഭയപ്പാടിൽപ്പെട്ടതാണ് വാജിബിന് പുറമെ സുന്നത്തായ കാര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുന്നതിൻ്റെ മേൽ പ്രേരിപ്പിക്കുന്ന വളരെ നിസ്സാരമായ മക്രൂഹായ കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നതിൻ്റെ മേൽ പ്രേരിപ്പിക്കുന്ന അനുവദിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും ആവശ്യമില്ലാത്തതിലുള്ളതായ വിശാലതയെ ഒഴിവാക്കുന്നതിൻ്റെ മേൽ പ്രേരിപ്പിക്കുന്ന. അപ്പം ഫർളായ കാര്യങ്ങൾക്ക് പുറമെ സുന്നത്തായ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൻ്റെ മേൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഭയപ്പാട്. അതോടൊപ്പം തന്നെ കറാഹത്തായ കാര്യങ്ങൾ ഹറാം ഉപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ കറാഹത്തായ കാര്യങ്ങളും മുബാഹായ അനുവദിക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും ആവശ്യമില്ലാത്തതിനെ ഒഴിവാക്കുന്നതിൻ്റെ മേലും പ്രേരിപ്പിക്കുന്നതായ ഭയപ്പാട്, അത് ഫളലൻ മഹ്മൂദ, സ്തുതിക്കപ്പെട്ടതായ ഭയപ്പാടാണ്. ഫയൻ തസായദാരാധാരിക്ക ബിഅൻ ഔറസ മറദൻ ഔ മൗത്തൻ ഔ ഹമ്മൻ. ഇനി ഒരാൾ നരകത്തിനെ തൊട്ട് പേടിച്ചുകൊണ്ട് അവൻ മരിച്ചു പോകുന്ന അവസ്ഥയിലേക്ക്, അവൻ രോഗിയായി പോകുന്ന അവസ്ഥയിലേക്ക്, അവൻ്റെ കഠിനാധ്വാനത്തിനെ തൊട്ടെന്താണ് എല്ലാ നിലയിലും എല്ലാ ജോലിയും ഒഴിവാക്കുന്ന രൂപത്തിലുള്ള ഭയപ്പാടാകുന്നത്. ആ ഭയപ്പാടിലം യക്കുന്താരിക്ക മഹ്മൂദൻ, അങ്ങനത്തെ നരകത്തിനെ തൊട്ട് പേടിച്ചൊന്നും ചെയ്യുന്നില്ല, നിത്യരോഗിയാകുന്ന രൂപത്തിലുള്ള ഭയപ്പാട് പാടില്ലാത്തതാണ്. സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഖുലിഖത്തിന്നാർ, അല്ലാഹു തആല നരകത്തിനെ പടച്ചതിൻ്റെ ഹിക്മത്ത് റഹ്മത്തൻ, അതൊരു അനുഗ്രഹമായിട്ടാണ്. എന്തിനു വേണ്ടി? യുഖവ്വിഫു ബിഹാ ഇബാദഹു, നരകത്തിനെ പടച്ചു, നരകത്തിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ, നരകത്തിനെ പറ്റിയിട്ട് പരിശുദ്ധ ഖുർആനിൽ എത്ര സ്ഥലത്താണ് എന്തെല്ലാം രൂപത്തിലാണ് വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് സമയമുണ്ടെങ്കിൽ അടുത്തൊരു ദിവസത്തെ ക്ലാസ്സിൽ നമുക്കത് സൂചനകൾ വിശദീകരിക്കാം. സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുലിഖത്തിന്നാരു റഹ്മത്തൻ, അല്ലാഹ് നരകത്തിനെ പടച്ചത് റഹ്മത്താണ്. എങ്ങനെ എങ്ങനെയാണ് നരകത്തിനെ പടച്ചത് റഹ്മത്താകുന്നത്? യുഖവ്വിഫു ബിഹാ ഇബാദഹു, നരകത്തിനെ കൊണ്ട് അല്ലാഹു തആല അവൻ്റെ ദാസന്മാരെ ഭയപ്പെടുത്തി അറിയിക്കുന്നത്. എന്തഹു, അവർ അതിനെ തൊട്ട് മാറി നിൽക്കുന്നതിന് വേണ്ടി, നരകത്തിനെ തൊട്ട് അവരെന്താണ് മാറി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ പടച്ചതാണ്. ഹദീസിൽ കാണാം, അന്നൽ ബാക്കിയാരൽ ജന്നത്തി ലതശ്ഫഅ ലഹുൽ ജന്നത്തു ഇലാ റബ്ബിഹാ ഫതഖൂലു യാ റബ്ബി അദ്ഖിൽഹുൽ ജന്ന കമാ യബ്കി അലയ്യ. സ്വർഗത്തിൽ കൊതിച്ചുകൊണ്ട് കരഞ്ഞവർക്ക് വേണ്ടി സ്വർഗം എന്താകുന്നതാണ്? ശുപാർശ നടത്തുന്നതാണ്. വ അന്നന്നാറ തസ്തഖീറു വ അന്നന്നാറ തസ്തജീറു ലഹു മിൻ റബ്ബിഹാ ഫയഖൂലു യാ റബ്ബി അജിർഹു മിനന്നാരി കമസ്തജാറക മിന്നി വബകാ ഖൗഫൻ മിൻ ദുഖൂലി. നരകത്തിനെ തൊട്ട് പേടിച്ചുകൊണ്ട് ആരെങ്കിലും കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടെങ്കിൽ നരകം അവന് വേണ്ടിയിട്ടതാ ശുപാർശ ചെയ്യുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിച്ചത്. ആ വിശദീകരണം മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തു തഹ്രീമിലെ ആറാമത്തെ ആയത്താകുന്ന യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹന്നാസു വൽ ഹിജാറ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങൾ നരകത്തിനെ തൊട്ട് സൂക്ഷിക്കുക. നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യന്മാരും പാറകളുമാണ് എന്നായത്ത് ഓതിക്കൊടുക്കുന്ന അവസരത്തിൽ വബൈന യദൈഹി റജുലുൻ അസ്വദു, നബിതങ്ങളുടെ സദസ്സിൽ ഒരു നീഗ്രോ വർഗത്തിൽപ്പെട്ടതായ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. ഫഹതഫ ബിൽ ബുക്കായി, ആയത്തിൻ്റെ ആശയം ഓർത്തുകൊണ്ട് കരയുകയുണ്ടായി. ജിബ്രീൽ അലൈഹിസ്സലാം നബിതങ്ങളുടെ അടുക്കൽ ഇറങ്ങി. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു, മൻ ഹാദൽ ബാക്കി ബൈന യദൈക, തങ്ങളുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞതാരാണ്? ഫഖാല, നബിതങ്ങൾ പറഞ്ഞു, റജുലുൻ മിനൽ ഹബിഷത്തി വാസിന അലൈഹി മാറൂഫ, നല്ലൊരു മനുഷ്യനാണെന്ന് പറഞ്ഞ് നബിതങ്ങൾ അദ്ദേഹത്തിനെ പറ്റി പ്രശംസിച്ചു. ഖാല, ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, ഇന്നല്ലാഹ അസ്സ വജല്ല, അല്ലാഹു തആല പറയുന്നു, വ ഇസ്സത്തി വ ജലാലി വർത്തിഫാഇ ഫൗഖ അർശി, എൻ്റെ ഇസ്സത്തിനെ തന്നെ ജലാലിനെ തന്നെ സത്യമാണ്, അർശിന്റെ മുകളിലുള്ള ഇർത്തിഫാഇനെ തന്നെയാണ് സത്യം. ലാ തബ്കി ഐനു അബ്ദിൻ ഫിദ്ദുനിയാ മിൻ ഖശ്യത്തി ഇല്ലാ അക്സർതു ലഹകഹു ഫിൽ ജന്ന. ദുനിയാവിൽ നരകത്തിനെ ഓർത്തുകൊണ്ട് ആരാണ് കൂടുതൽ കരയുന്നത്? അവരുടെ ഭയപ്പാടിൻ്റെ നരകത്തിനെ ഓർത്തുകൊണ്ട് പേടിപ്പിച്ചതായ ആരൊക്കെയാണ്? അവർ നാളെ സ്വർഗത്തിൽ കൂടുതൽ സന്തോഷിക്കുന്നതാണ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓതി കേൾപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നരകമോചനം ലഭിക്കുന്ന, സ്വർഗപ്രവേശനം ലഭിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനൻ النار وادخلنا الجنة يا رب العالمين. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.